നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. വടകരയിൽ നടക്കുന്നത് തിരഞ്ഞെടുപ്പ് പ്രചാരണമല്ല, യുദ്ധമാണ്. ഷാഫി പറമ്പിൽ വന്ന് വൻ ഓളമുണ്ടാക്കി പോയതോടെ സി പി എം ഭയപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. ക്ലിഫ് ഹൗസിലും എ കെ ജി സെന്ററിലും തിരക്കിട്ട ചർച്ചകൾ നടക്കുകയാണ്. ഷാഫിക്ക് ഇത്ര വലിയ ജനപ്രീതി ഉണ്ടോ എന്ന് കണ്ണും തള്ളി നിൽക്കുകയാണ് സി പി എം. അതും കണ്ണൂരിന്റെ മണ്ണിൽ വടകരയിൽ ഇങ്ങനെ ഒരു ട്വിസ്റ്റ് സഖാക്കൾ സ്വപ്നത്തിൽ പോലും കണ്ടില്ല. ഷാഫി മിടുക്കനാണ്. വടകരയിലൊന്ന് കാല് ചവിട്ടി നിൽക്കാൻ നല്ല ഒന്നാം തരം വഴിവെട്ടി. ഉമ്മൻചാണ്ടി എന്ന പേര് വടകരയിലും ഓർമ്മപ്പെടുത്തി. ഉമ്മൻചാണ്ടി സാറിന്റെ ശിഷ്യനാണ്, വീണു പോകില്ല എന്നാണ് വടകരയിൽ ഇറക്കിയ വജ്രായുധം. ഉമ്മൻചാണ്ടി എന്ന പേര് വടകരയിൽ മുഴങ്ങിയതോടെ കിളി പോയി പിണറായി. എങ്ങനെയും വടകര പിടിക്കാനാണ് സി പി എമ്മിന്റെ കൊള്ളാവുന്ന ഒരു മുഖം ശൈലജ ടീച്ചറെ നിർത്തിയത്. ഷാഫിയെ കൊണ്ടിറക്കി അത് വെട്ടാൻ കോൺഗ്രസും. ടീച്ചറമ്മ തലസ്ഥാനത്തേക്ക് വണ്ടി കയറിക്കോളൂ, കാശ് ഞങ്ങൾ തരുമെന്ന് കോൺഗ്രസും, ഷാഫിക്ക് പാലക്കാട്ടേക്കുള്ള ട്രെയിൻ ടിക്കറ്റിന്റെ കാശ് ടീച്ചറമ്മ തരുമെന്ന് സി പി എമ്മും തുടങ്ങിയിട്ടുണ്ട്. ബി ജെ പി പിന്നെ കളത്തിലില്ലാത്തതുകൊണ്ട് വന്ന പോലെ അവരങ്ങ് തിരികെ പോയിക്കോളും. നിന്നാലും നിന്നില്ലേലും ആരും അറിയാൻ പോകുന്നില്ല. വടകരയിൽ ഇടതു വലത് യുദ്ധമാണ് നടക്കുന്നത്. കെ മുരളീധരനെ അവസാന നിമിഷം തൃശൂരിലേക്ക് മാറ്റിയതും കെ സി വേണുഗോപാലിന് ആലപ്പുഴയിൽ നിൽക്കുന്നതിനും വേണ്ടിയാണ് ഷാഫിയെ വടകരയിൽ നിർത്തിയത്. അയ്യേ, ഷാഫി വടകരയിലോ എന്ന് വലിയ പരിഹാസമായിരുന്നു സി പി എം നടത്തിയത്. എന്നാൽ ആ പരിഹാസത്തിന്റെ മുനയൊടിച്ചു ഷാഫി. ആകെ രണ്ട് മണിക്കൂറാണ് ഷാഫി പ്രചാരണം നടത്തിയത്. ജനലക്ഷങ്ങളാണ് ഒഴുകിയെത്തിയത്. ടി പിയുടെ ഓർമ്മകളും വടകരയിൽ നിറച്ചാണ് ഷാഫി പോയത്. കൂട്ടത്തിൽ ശൈലജയ്ക്കിട്ട് ഒരു കൊട്ടും കൊടുത്തു. വടകരയ്ക്ക് ഒരു ടീച്ചറമ്മയേ ഉള്ളൂ, അത് ടി പിയുടെ അമ്മയാണ്. ഈ ഒരൊറ്റ ഡയലോഗ് സി പി എമ്മിനെ പൊള്ളിച്ചു. ഷാഫി വന്നു പോയതോടെ ഇടത് വലത് കൊമ്പ് കോർത്തു തുടങ്ങി. ടി പി വിഷയം പണിയാണെന്ന് ശൈലജ ടീച്ചർക്ക് നന്നായി അറിയാം. ടീച്ചർ ഇപ്പോൾ പൊട്ടിത്തെറിക്കുകയാണ്. ചന്ദ്രശേഖരൻ വധക്കേസ് യു ഡി എഫ് മുഖ്യ പ്രചാരണ വിഷയമാക്കുന്നതിനെ വിമർശിക്കുകയായിരുന്നു ശൈലജ ടീച്ചർ. അത്തരം അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകരുതെന്നും കേസിൽ കോടതി വിധി കൽപ്പിക്കുമെന്നും പറഞ്ഞു. രാജ്യം നേരിടുന്ന പ്രശ്നങ്ങളും വടകര പാർലമെന്റ് മണ്ഡലത്തിലെ വിഷയങ്ങളുമാണ് ചർച്ച ചെയ്യേണ്ടതെന്നും ശൈലജ പറഞ്ഞു. എൽ ഡി എഫ് തിരഞ്ഞെടുപ്പിനെ നേരിടുന്നതും അത്തരം വിഷയങ്ങളുമായാണെന്നും ശൈലജ ടീച്ചർ പറയുന്നു. എതിർ സ്ഥാനാർത്ഥി വന്നതൊന്നും പ്രശ്നമല്ലെന്നും ആരോഗ്യമന്ത്രിയായിരുന്ന കാലത്ത് നടത്തിയ പ്രവർത്തനങ്ങൾ തിരഞ്ഞെടുപ്പിൽ മുതൽക്കൂട്ടാകുമെന്നും kkshailaja പറയുന്നു. ടി പി എന്ന പേര് കേട്ടാലേ സി പി എമ്മിന് വിറയലാണ്. അതുതന്നെയാണ് ടീച്ചറിന്റെ വാക്കുകളിലൂടെയും പുറത്തു വന്നിരിക്കുന്നത്. ശൈലജയെ പിന്തുണച്ചും ഷാഫിയെ രൂക്ഷമായി പരിഹസിച്ചും കെ ടി ജലീൽ രംഗത്ത് വന്നിട്ടുണ്ട്. സങ്കടപ്പെടേണ്ട, എം എൽ എ സുഖമായി പാലക്കാട്ട് തിരിച്ചെത്തും. പാലക്കാട്ടുകാർ കരയേണ്ട, നിങ്ങളുടെ എം എൽ എ പാലക്കാട് തന്നെ സുഖമായി തിരിച്ചെത്തും. പി ആർ വർക്കിൽ പടച്ചുണ്ടാക്കിയ യാത്രാ പറച്ചിൽ നാടകം വടകരയിൽ യേശുവെന്ന് കരുതിയവർക്ക് നല്ല നമസ്കാരം. തിരിച്ചു വരുമ്പോൾ കരയാൻ മറ്റൊരു സംഘത്തെ ഏർപ്പാടാക്കുന്നതാകും ഉചിതം. പാലക്കാട്ടെ ദൃശ്യ അച്ചടി മാധ്യമങ്ങളുടെ ജില്ലാ ബ്യൂറോകൾ ജാഗ്രതയോടെ ഇരുന്നാൽ ആ രംഗവും നന്നായി ക്യാമറയിൽ പകർത്താം.
വടകരയിൽ കണ്ട ജനക്കൂട്ടം കണ്ട് ആരും തിളയ്ക്കണ്ട, അത് ലീഗിന്റെ പണത്തിന്റെ പുളപ്പാണ്. ഇതിനേക്കാൾ വലിയ നോട്ടുകെട്ടുകളുടെ പിൻബലത്തിൽ കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ തിമിർത്താടിയ വമ്പന്മാർ മൂക്കുകുത്തി വീണ മണ്ണിൽ ശൈലജ ടീച്ചർ വിജയക്കൊടി പാറിക്കും തീർച്ച. സോഷ്യൽ മീഡിയയിൽ പത്ത് ലക്ഷം ഫോളോവേഴ്സുള്ള ഒരു ചാരിറ്റി മാഫിയ തലവനെയാണ് പണം വാങ്ങി ചിലർ എനിക്കെതിരെ കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പടക്കിറക്കിയത്. പാവങ്ങളുടെ കപടത്തലവന്റെ മാസ് എൻട്രിയെ ഓർമ്മിപ്പിക്കുന്നതായിരുന്നു വടകരയിലെ സോഷ്യൽ മീഡിയ പി ആർ വീരന്റെ ഇന്നത്തെ രംഗപ്രവേശം. ലീഗ് മൂന്നാം സീറ്റായി ചോദിച്ചിരുന്നത് വടകരയോ കാസർഗോഡോ ആണ്. ലീഗിന് കിട്ടിയ മൂന്നാം സീറ്റെന്ന മട്ടിലാണ് വടകര മണ്ഡലത്തിലെ ലീഗ് അണികളുടെ അഹങ്കാര തിമിർപ്പ്. അതിന് രണ്ടു മാസത്തെ ആയുസേ ഉള്ളൂ. കോലീബി ഉൾപ്പെടെ എല്ലാ അലവലാദികളും ഒത്തുപിടിച്ചിട്ടും തവനൂരിൽ ചെങ്കൊടി താഴ്ത്തിക്കെട്ടാൻ കഴിഞ്ഞില്ല. വടകരയിലേക്ക് രണ്ട് മാസത്തിന് വിസിറ്റിംഗ് വിസ എടുത്തെത്തിയ അതിഥി മരുമകനെ നന്നായി സൽക്കരിച്ച് പാലക്കാട്ടേക്ക് തന്നെ വടകരക്കാർ തിരിച്ചയക്കും. റംസാൻ കാലമായതുകൊണ്ട് അല്പതരങ്ങൾക്ക് പഞ്ഞമുണ്ടാകില്ല. അറുപതിനായിരത്തിലധികം വോട്ടുകൾക്ക് മട്ടന്നൂരിൽ നിന്ന് ജയിച്ച ശൈലജ ടീച്ചർ പോന്നപ്പോൾ ആരും കരഞ്ഞില്ല. അറുപതിനായിരത്തിലധികം വോട്ടുകൾക്ക് മട്ടന്നൂരിൽ നിന്ന് ജയിച്ച ശൈലജ ടീച്ചർ പോന്നപ്പോൾ ആരും കരഞ്ഞില്ല. മൂവായിരത്തി അഞ്ഞൂറ് വോട്ടിന് ജയിച്ച പാലക്കാട് എം എൽ എ വടകരയിലേക്ക് പോന്നപ്പോൾ പാലക്കാട്ടുകാർ മുഴുവൻ കരഞ്ഞുവെന്നാണ് യൂത്തന്മാരുടെ വീമ്പ് പറച്ചിൽ. ശൈലജ ടീച്ചറോട് മത്സരിച്ച് തോറ്റു തൊപ്പിയിടാൻ വേണ്ടി പോകുന്നതിനാണ് ആളെ വേഷം കെട്ടിച്ച് വിതുമ്പിച്ചതെന്ന് അരിയാഹാരം കഴിക്കുന്ന ആർക്കാണ് അറിയാത്തത്? പുതുപ്പള്ളിയിൽ നിന്ന് ഉമ്മൻചാണ്ടി മണ്ഡലം മാറുന്നു എന്ന പ്രചാരണമുണ്ടാക്കിയ നാടകത്തിന്റെ തനിയാവർത്തനമാണ് പാലക്കാട് നടന്നത്. അതുപക്ഷേ മാധ്യമങ്ങൾ എത്ര സമർത്ഥമായാണ് മൂടിവെച്ചത്. സാധാരണക്കാരുടെ വികാര വിചാരങ്ങൾക്കൊപ്പം എന്നും നിന്നിട്ടുള്ള സഖാവ് ശൈലജ ടീച്ചറെ പാർലമെന്റിലേക്ക് അയച്ച് കാലം തങ്ങളിലേൽപ്പിച്ച ദൗത്യം വടകര പാർലമെന്റ് മണ്ഡലത്തിലെ വോട്ടർമാർ ഭംഗിയായി നിർവഹിക്കും. കാത്തിരിക്കാം ആ സന്തോഷ വാർത്ത കേൾക്കാൻ. കെ ടി ജലീൽ വലിയ പരിഹാസമാണ് ഷാഫിക്ക് നേരെ നടത്തിയിരിക്കുന്നത്. വടകര മണ്ഡലത്തിൽ നവാഗതനായ ഷാഫി പറമ്പിൽ ചുവടുറപ്പിക്കണമെങ്കിൽ കുറച്ചേറെ പ്രയത്നിക്കേണ്ടി വരും. അത് മറ്റൊരു വസ്തുതയാണ്. Sitting M P K Muraleedharan ജനപ്രതിനിധി എന്ന നിലയിൽ നല്ല സ്വാധീനമുണ്ടാക്കിയ മണ്ഡലമാണ് Vadakara. Muslim League, R M P എന്നീ പാർട്ടികൾ അവരുടെ സ്ഥാനാർത്ഥിയായിട്ടാണ് കെ മുരളീധരനെ കണ്ടിരുന്നത്. ഇക്കുറിയും വടകരയിൽ അതിശക്തനായി നിലകൊള്ളുന്ന കെ മുരളീധരനെ എതിർക്കാനാണ് തങ്ങളുടെ ഏറ്റവും ജനപ്രീതിയുള്ള വനിതാ നേതാവായ കെ കെ ശൈലജയെ സിറ്റിംഗ് എം എൽ എ ആയിട്ട് പോലും സി പി എം വടകരയിൽ ഇറക്കുന്നത്. സ്വന്തം സഹോദരി പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് പോയതാണ് മുരളീധരന് അവസാന ഘട്ടത്തിൽ തിരിച്ചടിയായത്.
ഹമാസ് വിഷയത്തിൽ kkshailaja ഫേസ്ബുക്കിലൂടെ നടത്തിയ തീവ്രവാദികളെന്ന പരാമർശം ഇതുവരെ പിൻവലിക്കാത്തതും പാലത്തായി പീഡനക്കേസിൽ അന്നത്തെ സാമൂഹിക ക്ഷേമ വകുപ്പ് മന്ത്രിയായ കെ കെ ശൈലജയുടെ നിലപാടുകളും U D F camp social മീഡിയയിലൂടെ ഉയർത്തിക്കാണിക്കുകയാണ്. കയ്യിലുള്ള വടകര പോവുകയും ഉത്തരത്തിലുള്ള തൃശൂർ നഷ്ടമാവുകയും ചെയ്യുമോ എന്ന ആശങ്ക ഒരു വിഭാഗം കോൺഗ്രസ് പ്രവർത്തകരിൽ പുതിയ സംഭവ വികാസങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന അധ്യക്ഷൻ കൂടിയായ ഷാഫി പറമ്പിലിനെ വിജയിപ്പിക്കാനായി ഏതറ്റം വരെയും കോൺഗ്രസ് പോകും. മുസ്ലിം ന്യൂനപക്ഷത്തിന് മുപ്പത് ശതമാനം വോട്ടുകളുള്ള മണ്ഡലമാണ് വടകര. ഇതുകൂടാതെ മുപ്പതിനായിരം ഉറച്ച വോട്ടുകൾ ആർ എം പിക്കുണ്ട്. ടി പി വധക്കേസിലെ പ്രതികളുടെ ശിക്ഷാവിധി ഹൈക്കോടതി പ്രഖ്യാപിച്ച സാഹചര്യത്തിലാണ് അക്രമ രാഷ്ട്രീയത്തിലൂന്നിയ രാഷ്ട്രീയ പ്രചാരണമാണ് കോൺഗ്രസ് വടകരയിൽ നടത്തുക. രണ്ടായിരത്തി പത്തൊൻപതിലേതുപോലെ ഇത് യു ഡി എഫിന് ഗുണം ചെയ്യുമെന്നാണ് നേതാക്കളുടെ പ്രതീക്ഷ. എന്തായാലും കാത്തിരുന്ന് കാണണം കടത്തനാടൻ മണ്ണിൽ പാലക്കാടൻ അംഗം എങ്ങനെയായിരിക്കുമെന്ന്. News desk Malayalivartha Inside.